എല്ലാവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 29-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു: ഒരു ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക. തിന്മയെ തിന്മ കൊണ്ട് നേരിടരുത്. അവരിലെ തിന്മ കാണാതെ അവരിലെ നന്മ കാണാൻ നമുക്ക് ആകണം എന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. അടിച്ച് പല്ല് താഴെയിട്ടവനോട് ഗാന്ധിജി ചോദിക്കുന്നത്, സഹോദര, നിനക്ക് വേദനിച്ചില്ലേ എന്നാണ്. അയാളുടെ മനസ്സ് എത്രമാത്രം ഉലഞ്ഞിട്ടുണ്ടാകാം. വെറുമൊരു പൂജ്യമായി തീരാൻ നാം പഠിക്കണം എന്ന് ഗാന്ധിജി പഠിപ്പിക്കുന്നു. ഒന്നുമല്ലാത്തവനായാൽ, ഒന്നുമില്ലാത്തവനായാൽ പ്രതിരോധിക്കാൻ പോലും നമുക്കൊന്നുമില്ല. ചെറുത്തു നിൽക്കാനും പ്രതികരിക്കാനും ഒരുമ്പെടാതെ വെള്ളം പോലെ നാം ഒഴുകണം. വെള്ളത്തെ ഒരു കൂടം കൊണ്ട് അടിച്ചു തകർത്താനോ മുറിപ്പെടുത്താനോ നമുക്ക് സാധിക്കുകയില്ല. നദിയിലെ വെള്ളം പോലെ സൗമ്യമായി മുന്നോട്ട് നീങ്ങുക. ലക്ഷ്യം മറക്കാതെ പ്രതിബന്ധങ്ങളെ വകഞ്ഞു മാറ്റി കരുത്തോടെ മുന്നോട്ട് പോവുക. ദുഃഖങ്ങളെ ദുരന്തങ്ങളെയൊക്കെ ജീവിതത്തിലേക്ക് എടുത്തു വയ്ക്കാതെ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഒക്കെ അപ്പുറത്തേക്ക് ചിന്തിച്ച് സൗമ്യമായി ഒരു പുഴ പോലെ ഒഴുകുവാൻ നമുക്ക് സാധിക്കട്ടെ.